സ്വർണവർണ്ണമണിഞ്ഞ മണൽപ്പരപ്പുകൾ, മൃദുവായ തിരമാലകൾ, ചരിത്രപരമായ വ്യാപാര പൈതൃകം, മനോഹരമായ കാഴ്ചകൾ, ഇവയെല്ലാം ഒത്തുചേരുന്ന കൊല്ലം ബീച്ചിലേക്കാണ് ഇന്ന് നട്ടുച്ച നേരത്ത് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. എത്ര നോക്കി നിന്നാലും മതിവരാത്ത കാഴ്ചകളാണ് കടലും ആനയും. അവയുടെ വശ്യമനോഹരമായിട്ടുള്ള സൗന്ദര്യം ലോകമൊട്ടാകെയുള്ള മനുഷ്യർക്ക് പ്രിയപ്പെട്ടതാണ്. കടലിൽ നിന്ന് വരുന്ന ഓരോ തിരയും നമ്മുടെ മനസ്സിലേക്കാണ് അടിച്ചു കയറുന്നത്. ഇന്ന് ഒരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ബീച്ചിൽ ആൾത്തിരക്ക് കുറച്ച് കുറവാണ്. പോരാഞ്ഞിട്ട് നല്ല നട്ടുച്ച നേരവും സൂര്യൻ കത്തിജ്വലിക്കുകയാണ്. തീരത്ത് നിന്ന് കൂടുതൽ അകലത്തിലല്ലാതെ കുറച്ച് ബോട്ടുകൾ നിർത്തിയിട്ടിട്ടുണ്ട്. ചലനാത്മകമായ സമുദ്രത്തിൽ ചലനമൊന്നുമില്ലാതെ അവയങ്ങനെ കിടക്കുകയാണ് ശാന്തമായി. രണ്ട് മൂന്നെണ്ണമുണ്ട്. വലയിട്ടിട്ട് മീൻ കാത്ത് കിടക്കുകയാണോ അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും അത് കുറേ നേരമായിട്ട് നിർത്തിയിട്ടിട്ടുണ്ടോ. തിരകൾ വന്ന് കരയെ ചുംബിക്കുന്ന ആ കാഴ്ച മനോഹരം തന്നെ. തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. മനോഹരമായ കാഴ്ചയാണ് അവിടെ ഉള്ളത്. തിരകൾ കരയെ ചുംബിക്കുന്ന കാഴ്ച. പണ്ട് കടലമ്മ കള്ളിയെന്ന് നിരവധി തവണ തീരത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ എഴുതിയാൽ പെട്ടെന്ന് തന്നെ തിര വന്നതിനെ മായ്ച്ചു കളയുമെന്നാണല്ലോ വിശ്വാസം. എന്തായാലും ഈ കടൽ തീരത്ത് നിൽക്കുമ്പോൾ, ഈ തിരകൾ വന്ന് കാലുകളെ ഇങ്ങനെ തഴുകിക്കൊണ്ട് നിൽക്കുമ്പോൾ വെറുതെ ഒരു രസം. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഒന്ന് എഴുതി നോക്കാം. കടലമ്മ മായ്ക്കുമോ എന്ന് നോക്കാമല്ലോ. കുട്ടിക്കാലത്ത് ഒരുപാട് ഇങ്ങനെ എഴുതിയിട്ടുള്ളതാണ്. കുട്ടികളെയും കൊണ്ട് വരുമ്പോൾ അവരും എഴുതാറുള്ളതാണ്. എങ്കിലും ഒന്ന് എഴുതി നോക്കാം നമ്മുടെ ആ ചാനലിൻ്റെ പേര്. എ എഴുതി, എ പി, കയ്യിൽ ക്യാമറ ഇരിക്കുന്നത് കൊണ്ട് കാല് കൊണ്ടാണ് എഴുതുന്നത്. പി എഴുതി, യു യു എഴുതി, ഓക്കേ, എഴുതി തീരുന്നതിന് മുമ്പ് തന്നെ, ലാസ്റ്റ് ലെറ്റർ എഴുതുന്നതിന് മുമ്പ് തന്നെ കടലമ്മ വന്ന് അതിനെ മായ്ച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ദേ മുഴുവനും എഴുതിയിട്ടില്ല, അതിനു മുമ്പ് തന്നെ കൊണ്ടുപോയി. കാൽ മുഴുവൻ നനയുകയും ചെയ്തു. ഇനി കുറച്ച് പുറകിലേക്ക് പോയി നോക്കാം. ആ മനോഹരമായ രണ്ട് തിരകൾ വന്ന് ചേർന്ന് ഒഴുകി ഇങ്ങനെ പോകുന്ന വളരെ രസകരമായിട്ടുള്ള കാഴ്ചയാണ്. തിര അല്പം ശക്തമായി തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് പുറകിലേക്കൊന്ന് നിന്നിട്ട് ഒന്നും കൂടെ എഴുതി നോക്കാം. നമ്മൾ എഴുതുന്നിടത്തേക്ക് തിര കയറി വരും, നമ്മളെ മാടി മാടി വിളിക്കും എന്നൊക്കെയാണ്. കുറച്ച് നേരം കടലിനെ നോക്കി നിന്നാൽ നമുക്കത് മനസ്സിലാകും. എന്തായാലും നമുക്ക് ഒന്നും കൂടെ ഒന്ന് എഴുതി നോക്കാം. വീണ്ടും ഞാൻ ശ്രമിക്കുകയാണ് നമ്മുടെ ചാനലിൻ്റെ പേര് മുഴുവനായിട്ട് എഴുതാൻ വേണ്ടിയിട്ട്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. APU. ഈ ചാനലിൽ നമ്മൾ കൂടുതലും ഇതുപോലെ അറിവുകൾ പകരുന്ന വീഡിയോകളാണ് ഇടുന്നത്. കുട്ടികൾക്കൊക്കെ വളരെയധികം പ്രയോജനകരമായിട്ടുള്ള ക്ലാസ്സുകളും വീഡിയോകളും ഒക്കെയാണ് ഇടുന്നത്. ഇതിപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് രസത്തിന്, വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ടതാണ്. APUZ Online എന്നാണ്, Apuz is online എന്നാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. കയ്യിൽ ഈ ക്യാമറ പിടിച്ചിരിക്കുന്നത് കൊണ്ട് കാൽ വിരൽ കൊണ്ടാണ് എഴുതുന്നത്. നോക്കാം, കടലമ്മ മായ്ക്കുമോ എന്ന് നോക്കാം. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഞാൻ അടുത്ത തിരയ്ക്ക് തന്നെ വന്ന് മായ്ച്ചുകൊണ്ട് പോകുമോ എന്നുള്ള ചെറിയൊരു തിര വന്ന് പോയി. ഇതാ രണ്ടാമത്തെ തിര വന്നു, മായ്ച്ചു കൊണ്ടുപോയി. അപ്പോൾ ഇത് കുട്ടിക്കാലം പോലെയുള്ളൊരു കളിയാണ്. ആദ്യം എഴുതിയതിൻ്റെ ഒരു അവശിഷ്ടം പോലും ഇവിടെ മൊത്തം മണൽ നിറഞ്ഞ് മായ്ച്ചു കൊണ്ടുപോയി. എത്ര കണ്ടാലും മതിവരാത്ത കടൽ. കാഴ്ചകളുടെ ഒരു അക്ഷയ ഖനി തന്നെയാണ് മുമ്പിൽ നിൽക്കുന്നത്. മാടി വിളിക്കുന്ന വശ്യ സൗന്ദര്യം. എത്ര കരിങ്കല്ല് പോലെയുള്ള ഹൃദയമാണെങ്കിലും അതിനെ അലിയിച്ചു കളയുന്ന കാരുണ്യം, മതിവരാത്ത കാഴ്ചകൾ, എണ്ണമറ്റ വർണ്ണനകൾ, ഇതെല്ലാം നിറഞ്ഞ പ്രിയ സാഗരമേ, നിനക്ക് നന്ദി.